മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam പന്ത്രണ്ടാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. ശ്ലോക അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം മൂന്നാമത്തെ ശ്ലോകം. ഹാ ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താദദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടൽ സമഭവ ശിശുഗോലരൂപീ. കഴിഞ്ഞ ശ്ലോകത്തിൽ ബ്രഹ്മാവ് ഭഗവാനോട് പ്രാർത്ഥിക്കണതായിട്ടാണ് പറഞ്ഞത്. ബ്രഹ്മാവ് അങ്ങയുടെ പാദത്തെ ചിന്തിച്ചു. മനു അഭ്യർത്ഥിച്ചതിനനുസരിച്ച് മനു പ്രജകളെ സൃഷ്ടിക്കാൻ തുടങ്ങി. ഭൂമി താഴത്തേക്ക് പോണത് കണ്ടു. മനു തൻ്റെ പിതാവായിട്ടുള്ളതായിട്ടുള്ള ബ്രഹ്മാവിനോട് കാര്യങ്ങൾ പറഞ്ഞു. ബ്രഹ്മാവപ്പോൾ മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു. തൻ്റെ രക്ഷിതാവായിട്ടുള്ളതായിട്ടുള്ള മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു, ഗുരുവായൂരപ്പനെ ധ്യാനിച്ചു ബ്രഹ്മാവ് എന്ന് പറഞ്ഞു. ഇനി ആ ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച പ്രകാരമാണ് ആദ്യം പറയണത്. ഹാ ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താദ്. വിഭോ അല്ലയോ വിഭുവായിട്ടുള്ള ഭഗവാനെ, സർവവ്യാപിയായിട്ടുള്ള എന്തിനും ശക്തിയുള്ളതായിട്ടുള്ള അല്ലയോ ഭഗവൻ. ഹാ ഹാ കഷ്ടം കഷ്ടം, അതായത് ഒരു ദുഃഖത്തിൻ്റെ പ്ര സ്ഫുരണാണ് ഹാ എന്നുള്ളത്. സന്തോഷത്തിൻ്റെ ആവാട്ടോ, ഇവിടെ ദുഃഖത്തിൻ്റെയാണ്. ഹാ ഹാ എന്ന് പറഞ്ഞാൽ കഷ്ടം കഷ്ടം, ഒരു നിലവിളി മാതിരിയാണ്. അത് ദുഃഖാധിക്യം കൊണ്ട് രണ്ട് പ്രാവശ്യം വരരുത് വരരുത് എന്ന് പിന്നെ രണ്ടാമത് പ്രാ രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. എന്ത് എന്താണ് പറയണത് വെച്ചാൽ അത് ആവർത്തിച്ച് പറയുമ്പോൾ അതിൻ്റെ ഒരു ശക്തി കൂട്ടാനാണ്. ഹാ ഹാ എന്ന് പിന്നെയും പിന്നെയും പറയുന്നത് ആ ദുഃഖാധിക്യം കാണിക്കുകയാണ്. ഹാ ഹാ വിഭോ അല്ലയോ സർവശക്തനായ ഭഗവൻ, ഞാൻ ജലമഹം ന്യപിബം പുരസ്താദ്. അഹം പുരസ്താദ് പണ്ട് തന്നെ, അതായത് ഈ സൃഷ്ടിയുടെ മുമ്പ് തന്നെ നേരത്തെ പറയുണ്ടായി, താമരപ്പൂവ് ആടണത് കണ്ടു. ആ ആടുന്ന് കണ്ടിട്ട് ആ ജലവും വായുവും പാനം ചെയ്തു ബ്രഹ്മാവ് എന്ന് പറയണ്ടായി. അപ്പൊ അങ്ങനെ പുരസ്താദ് പണ്ട് തന്നെ സൃഷ്ടിയുടെ മുമ്പ് തന്നെ ഞാൻ ഈ ജലമൊക്കെ പാനം ചെയ്തതായിരുന്നു, കുടിച്ചതായിരുന്നു. അഹം ന്യപിബം, ന്യപിബം കുടിച്ചു, പാനം ചെയ്തു. ന്യപിബം പുരസ്താദ് ഉത്തമപുരുഷനാണ് അഹം എന്നുള്ള കർ എന്താ കർത്താവ് അഹം ആയതുകൊണ്ട് ഉത്തമപുരുഷനായിട്ടാണ് വരിക. ന്യപിബം കുടിച്ചു, ഞാൻ കുടി ജലം ന്യപിബം ജലത്തെ മുൻപ് തന്നെ കുടിച്ചിരുന്നു. പുരസ്താത് പണ്ട് തന്നെ ഞാൻ ഈ ജലം മുഴുവൻ കുടിച്ചതായിരുന്നു. അദ്യാപി മജ്ജതി മഹി എന്നിട്ടോ ഇപ്പോഴും ഇതാ ഭൂമി മുങ്ങിക്കൊണ്ടിരിക്കണു. അദ്യാപി ഇപ്പോഴും, അദ്യ അപി അദ്യാപി മജ്ജതി മഹി മഹി ഭൂമി മജ്ജതി മുങ്ങിക്കൊണ്ടിരിക്കുന്നു, വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. അദ്യാപി മജ്ജതി മഹി കിമഹം കരോമി ഞാൻ എന്താണ് ചെയ്യാൻ ഇനി ചെയ്യാൻ സാധിക്കുക എനിക്ക്? ഈ ഭൂമി ഞാൻ വെള്ളം കുടിച്ചതാണ്, പക്ഷെ ഈ ഭൂമി ഇപ്പോഴും വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. കിമഹം കരോമി അഹം കിം കരോമി ഞാൻ എന്താ ചെയ്യാൻ പറ്റുക എനിക്ക്? ഭൂമി ഇങ്ങനെ വെള്ളത്തിൽ പിന്നെ ഞാൻ ഒരിക്കൽ കുടിച്ചതാണ് വെള്ളം മുഴുവനെ, ഇപ്പോഴിതാ വീണ്ടും ഭൂമി വെള്ളത്തിൽ പൊങ്ങിക്കൊണ്ടി മുങ്ങിക്കൊണ്ടിരിക്കണു, ഞാൻ എന്താ ചെയ്യുക? ഇത്തം ഇപ്രകാരം ത്വദംഘ്രിയുഗളം ശരണം യതഃ അസ്യ അസ്യ ഇദ്ദേഹത്തിന്റെ ബ്രഹ്മാവിന്റെ, എങ്ങനെയുള്ള ബ്രഹ്മാവാണ്? ത്വദംഘ്രിയുഗളം ശരണം യതഃ ത്വദംഘ്രിയുഗളം അങ്ങയുടെ പാദപത്മങ്ങളെ, അംഘ്രിയുഗളം രണ്ട് അംഘ്രികളെ രണ്ട് പാദങ്ങളെയും, ത്വദംഘ്രി ത്വദംഘ്രിയുഗളം അങ്ങയുടെ രണ്ട് പാദങ്ങളെയും ശരണം യതഃ ശരണം പ്രാപിക്കുന്നവനായ എൻ യന്തൗ യന്തഹ എന്നാണ്. അതായത് ഈ ഒരു പോവുക എന്നുള്ളതായിട്ടുള്ള പ്രാപിക്കുക എന്നൊക്കെയുള്ള അർത്ഥത്തിലുള്ളതാണ് ഇൻ ധാതു. അതിൻ്റെ ശത്രന്തെന്ന് പറയും. അതായത് എൻ എന്നാണ് പോകുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് എൻ യന്തൗ യന്തഹ എന്നാണ്. അതിൻ്റെ ഷഷ്ഠിയാണ് യതഹ എന്ന്. ശരണം യതഹ ശരണം പ്രാപിക്കുന്നതായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ ഈ ഇതിലൊക്കെ അതൊക്കെ വർത്തമാനകാലം പലതിലും ഉപയോഗിക്കുന്നുണ്ട്. അതങ്ങനെ കഥ പറയുകയാവുമ്പോൾ വർത്തമാനകാലമായിട്ട് പ്രയോഗിക്കുകയായിട്ട് അങ്ങനെയും പറയാം, ഭൂതകാലമായിട്ടും പറയാം, രണ്ടും മാറി മാറി പറയും കുറേശ്ശെ. അപ്പൊ ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതഹ ഇപ്രകാരം അങ്ങയുടെ പാദയുഗ്മങ്ങളെ യുഗ്മത്തെ ശരണം പ്രാപിച്ചതായിട്ടുള്ള ശരണം യതഹ ശരണം പ്രാപിച്ചതായിട്ടുള്ള അസ്യ ആ ബ്രഹ്മാവിൻ്റെ നാസാപുടാൽ സമഭവ നാസാപുടത്തിൽ നിന്ന് മൂക്കിന്റെ ദ്വാരത്തിൽ നിന്ന് സമഭവ അങ്ങ് ഉൽപ്പന്നനായി അങ്ങ് പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. ഉൽപ്പന്നം പുതിയതായിട്ടുണ്ടാവുമൊന്നുമല്ലല്ലോ ഭഗവാൻ. ആ ഭഗവാൻ അദ്ദേഹത്തിന്റെ നാസാപുടത്തിൽ കൂടെ പുറത്തേക്ക് വന്ന് പ്രത്യക്ഷനായി തീർന്നു എന്നാണ്. സമഭവ ഉണ്ടായി, അതായത് ഉണ്ടായി വെച്ചാൽ അവിടെ അത്രയേ ഉള്ളൂ, പ്രത്യക്ഷപ്പെട്ടു. നാസാപുടത്തിൽ നിന്ന് ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്നാണ് ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ബ്രഹ്മാവ് ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ബ്രഹ്മാവിന്റെ ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതഃ ഇപ്രകാരം അങ്ങയുടെ അംഘ്രിയുഗളത്തെ ശരണം പ്രാപിക്കുന്നതായിട്ടുള്ള ആ ബ്രഹ്മാവിന്റെ നാസാപുടത്തിൽ നിന്ന് മൂക്കിൽ നിന്ന് മൂക്കിന്റെ ദ്വാരത്തിൽ നിന്ന് നാസാദ്വാരത്തിൽ നിന്ന് സമഭവ ഉണ്ടായി. ആര്? ഭവാൻ, അങ്ങ് അങ്ങുണ്ടായി. എങ്ങനെയാണ് ഉണ്ടായത്? ശിശുകോലരൂപി, ഒരു കോലരൂപിയായിട്ട്. കോല എന്ന് വെച്ചാൽ വരാഹ, പന്നി എന്നർത്ഥമാണ്. വരാഹം തന്നെ പന്നി എന്നുള്ള അർത്ഥമാണ് കോലശബ്ദത്തിന്. കോലരൂപി, കോലരൂപിയായിട്ട് വരാഹരൂപത്തിൽ, വരാഹരൂപത്തോടുകൂടി പന്നിയുടെ രൂപത്തോടുകൂടി. എങ്ങനെ എങ്ങനെയുള്ള പന്നിയാണ്? ശിശുകോലരൂപി, ഒരു പന്നി കുട്ടി, ചെറിയ കുട്ടിയായിട്ടുള്ള, അതായത് മൂക്കിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആ മൂക്കിൽ കൂടി പുറത്തേക്ക് വന്നതായിട്ടുള്ള ആ ഭഗവാൻ ശിശുകോലരൂപി, ഒരു കുട്ടിയായിട്ടുള്ള വരാഹത്തിന്റെ പന്നിയുടെ രൂപത്തിലാണ് പുറത്തേക്ക് വന്നത്. പന്നിയുടെ രൂപത്തിൽ അദ്ദേഹം അങ്ങ് ഭഗവാൻ ബ്രഹ്മാവിൻ്റെ മൂക്ക് നാസാദ്വാരത്തിൽ നിന്ന് പുറത്തേക്ക് പ്രത്യക്ഷമായി എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഹാഹാ വിഭോ ജലമഹം ഞപിവം പുരസ്താ. ഞാൻ ആദ്യം തന്നെ വെള്ളമൊക്കെ കുടിച്ചതായിരുന്നു, പക്ഷേ ഇപ്പോഴിതാ വീണ്ടും ഭൂമി മുങ്ങിക്കൊണ്ടിരിക്കുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ ത്വദംഘ്രിയുഗളം അങ്ങയുടെ പാദയുഗ്മത്തെ ശരണം പ്രാപിച്ചതായിട്ടുള്ള അസ്യ ആ ബ്രഹ്മാവിൻ്റെ നാസാപുടാൽ നാസാപുടത്തിൽ നിന്ന് നാസാദ്വാരത്തിൽ നിന്ന് ശിശുകോലരൂപീ ത്വം സമഭവ, ശിശുകോലരൂപിയായിട്ട് ഒരു പന്നിയുടെ ശിശുവായിട്ട്, പന്നി ശിശുവായിട്ട് കുട്ടി ആയിട്ടുള്ളതായിട്ടുള്ള ശിശു പന്നിയുടെ രൂപത്തോടു കൂടി അങ്ങ് പ്രത്യക്ഷമായി എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം. അങ്കുഷ്ഠമാത്രവപുരുൽപതിത പുരസ്താൽ ഭൂയോധ കുംഭിസദൃശ സമജൃംഭതാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈർവിസ്മേരതം വിധിരഗാത് സഹ സൂനുഭിഃ സ്വൈഃ. അങ്കുഷ്ഠമാത്രവപുഹു, ആദ്യം പുറത്തേക്ക് വന്നപ്പോ ഒരു തള്ളവിരലിന്റെ വലിപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അങ്കുഷ്ഠം എന്ന് വെച്ചാൽ തള്ളവിരല്. അങ്കുഷ്ഠമാത്ര വപുഹു, അങ്കുഷ്ഠത്തിന്റെ വലിപ്പം മാത്രം, മാത്രം എന്നുള്ളത് അവിടെ വലിപ്പത്തിന്റെ കാണിക്കണ ശബ്ദമാണ്. അങ്കുഷ്ഠമാത്ര വപുഹു, അങ്കുഷ്ഠമായിട്ടുള്ള മാത്രയോട് കൂടിയ, അതായത് വലിപ്പത്തോടു കൂടിയതായിട്ടുള്ള ശരീരത്തോടു കൂടി ഒരു തള്ളവിരലിന്റെ മാത്രം വലുപ്പമുള്ളതായിട്ടുള്ള ശരീരത്തോടു കൂടിയിട്ടാണ് ആദ്യം പുറത്തേക്ക് വന്നത്. ഉൽപ്പതിത പുരസ്താദ്, ആദ്യം പുറത്തേക്ക് വന്നത് ഒരു പുരസ്താദ് ആദ്യം മുൻപ് പൂർവം എന്നുള്ളത് അർത്ഥത്തിലാണ്. അങ്കുഷ്ഠമാത്ര വപുഹു, അങ്കുഷ്ഠമാത്രം ആയിട്ടുള്ളതായ ശരീരത്തോടു കൂടി, ഒരു വിരലിൻ്റെ തള്ളവിരലിൻ്റെ മാത്രം വലുപ്പത്തുള്ള വലുപ്പമുള്ള ശരീരത്തോടു കൂടി ഉത്പതിത പുറത്തേക്ക് വന്നതായിട്ടുള്ള അങ്ങ് അങ്കുഷ്ഠമാത്ര വപുരുൽപതിത പുരസ്താദ് ഭൂയഃ അഥ അഥ ഭൂയഃ അഥ പിന്നീട് ഭൂയഃ വീണ്ടും കുംഭിസദൃശ സമജൃംഭധാഹ ത്വം, അങ്ങനെയുള്ളതായിട്ടുള്ള ത്വം അങ്ങ് കുംഭിസദൃശ സമജൃംഭധാഹ, സമജൃംഭധാഹ വലുതായി വളർന്നു എന്ന്. സമജൃംഭധ വലിപ്പം വെച്ചു. വലിപ്പം എങ്ങനെ? കുംഭിസദൃശ ഒരു ആനയ്ക്ക് തുല്യമായിട്ട്, കുംഭി കുംഭത്തോട് കൂടിയവൻ, കുംഭി ആന, ആനയ്ക്ക് സദൃശമായി ഒരു ആനയുടെ വലിപ്പത്തിൽ വളർന്നു വലുതായി അങ്ങട്. ആദ്യം ഒരു തള്ളവിരലിന്റെ വലിപ്പേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നോക്കിക്കൊണ്ടിരിക്കെ തന്നെ ഭഗ ഈ ബ്രഹ്മാവൊക്കെ കണ്ടുകൊണ്ടിരിക്കെ ആ അങ്കുഷ്ഠത്തിലുള്ള അങ്ങ് തള്ളവിരലിന്റെ വലിപ്പമുള്ളതായിട്ടുള്ള ഭഗവാൻ വരാഹം, ആ പന്നി ഒരു ആനയുടെ വലിപ്പമായിട്ട് വലുതായി തീർന്നു. അങ്കുഷ്ഠം കുംഭിസദൃശ കുംഭിക്ക് തുല്യമായി സമജൃംഭധാഹ വലുതായി അങ്ങട്. ഭൂയോധ അഥ ഭൂയ വീണ്ടും പിന്നീട് വീണ്ടും കുംഭിസദൃശനായിട്ട് ഒരു ആനയ്ക്ക് തുല്യമായ ശരീരത്തോടു കൂടി സമജൃംഭധാഹ വളർന്നു വന്നു ത്വം അങ്ങ്. ഇനി അഭ്രേ എന്നിട്ട് അങ്ങോട്ട് ആകാശത്തിലേക്കാണ് പോയത്. ഉപ്പതിതഹ എന്ന് പറഞ്ഞല്ലോ നേരത്തെ തന്നെ. ആ ആകാ വന്നിട്ട് മൂക്കിൽ നിന്ന് വന്നിട്ട് ആകാശത്തിലേക്ക് അങ്ങോട്ട് പോയി ഈ പന്നി എന്നാണ് പറയണത്. എന്നിട്ട് അഭ്രേ ആകാശത്തിൽ തഥാവിധം അപ്രകാരമുള്ളതായ, അതായത് ഈ വലിയ ഗജത്തിന്റെ രൂപത്തിലുള്ളതായിട്ടുള്ള ആ പന്നിയെ കണ്ടിട്ട് തഥാവിധം ഉദീക്ഷ്യ കണ്ടിട്ട്, ഉദീക്ഷ്യ എന്ന് പറയുമ്പോൾ അത് മുകളിലേക്ക് നോക്കിയിട്ടാണ് എന്നുള്ളതാണ് ആ ഉത്ത എന്നുള്ളതായിട്ടുള്ള ഇതിന്റെ അർത്ഥം സൂചിപ്പിക്കുന്നത്. ഉൽപ്പതിത എന്ന് വെച്ചാൽ മുകളിലേക്ക് പൊങ്ങി എന്നുള്ളതർത്ഥമാണ്. അതുമാതിരി തന്നെ ഉദീക്ഷ്യ മുകളിലേക്ക് നോക്കിയിട്ട് തഥാവിധം ഭവന്തം ഉദീക്ഷ്യ അപ്രകാരമുള്ളതായിട്ടുള്ള അങ്ങയെ കണ്ടിട്ട് അഭ്രേ തഥാവിധം ഉദീക്ഷ്യ ഭവന്തം അപ്രകാരമുള്ളതായ അങ്ങയെ ആകാശത്തിൽ കണ്ടിട്ട് ഭവന്തം ഉച്ചൈഹി വിസ്മേരതാം വിസ്മേരതാം വിസ്മയത്തെ പ്രാപിച്ചു. വിസ്മയത്തെ വിസ്മയരത എന്ന് പറഞ്ഞാൽ വിസ്മയം. വിസ്മയരതാം അവ തഥാ വിധിരകാൽ വിസ്മയ വിസ്മയരതാം അഗാത് വിസ്മയത്തെ പ്രാപിച്ചു. അഗാത് ചെന്നു പോയി പ്രാപിച്ചു എന്നൊക്കെയുള്ള അർത്ഥം. വിസ്മയരതാം അഗാത് വിസ്മയത്തെ പ്രാപിച്ചു. ഉച്ചൈഹി ചെറുതായിട്ടൊന്നുമല്ല, അത്യത്ഭുതമായിട്ടുള്ള ഒരു വിസ്മയം ഉണ്ടായി ബ്രഹ്മാവിനെന്നാണ്. അതായത് തൻ്റെ മൂക്കിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട് ഒരു പന്നിക്കുട്ടി. ആ പന്നിക്കുട്ടി ഇതാ മുകളിലേക്കാണ് ചാടിയത്. മുകളിലേക്ക് ചാടി കഴിഞ്ഞപ്പോൾ അത് ഒരു ആനയുടെ വലുപ്പമായി, അത്ഭുതമായി ബ്രഹ്മാവിന് എന്ന് പറയുകയാണ്. വിസ്മ വിധി വിധി ബ്രഹ്മാവ് വിസ്മയരതാം അഗാധ് വിസ്മയരതയെ പ്രാപിച്ചു, വിസ്മയത്തെ പ്രാപിച്ചു. എങ്ങനെയുള്ള വിസ്മയം? ഉച്ചൈഹി വിസ്മയരതാം അത്യധികമായിട്ടുള്ള വിസ്മയത്തെ പ്രാപിച്ചു. ഉച്ചൈഹി ഉറക്കെയുള്ള എന്നുള്ള അത്യധികമായ എന്നുള്ള അർത്ഥമാണ് അവിടെ. ഉച്ചൈഹി വിസ്മയരതാം അഗാധ് ഉച്ചത്തിലുള്ളതായിട്ടുള്ള അത്യധികമായ വിസ്മയത്തെ പ്രാപിച്ചു. ഇനി ബ്രഹ്മാവിന് മാത്രമല്ല, അതായത് ബ്രഹ്മാവിനെ കണ്ട് സ്തുതിക്കാനായിട്ട് ഭൂമിദേവി വന്നിട്ടുണ്ട്, അല്ല മനു, സ്വയംഭൂ മനു വന്നിട്ടുണ്ട്. മനു ഒറ്റയ്ക്കല്ല വന്നത് എന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. മഹർഷിമാരോടൊപ്പമാണ് വന്നത്. അതായത് ബ്രഹ്മാവിൻ്റെ തന്നെ പുത്രന്മാരായിട്ടുള്ള മരീച്യാദികളായിട്ടുള്ള മഹർഷിമാരോട് കൂടിയിട്ടാണ് മനു അവിടെ എത്തിയിട്ടുള്ളത്. എല്ലാവരും കണ്ടു ഈ ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്ന്, പിതാവിൻ്റെ മൂക്കിൽ നിന്ന് ഈ വരാഹം പന്നി പുറത്തേക്ക് ചാടിയിട്ട് ഒരു വിരലിൻ്റെ രൂപത്തിൽ പുറത്തേക്ക് വന്നിട്ട് അത് ആകാശത്തേക്ക് അങ്ങോട്ട് കയറി, അത് ആകാശത്തിലേക്ക് അങ്ങോട്ട് എത്തി. അത് ആകാശത്തിലെത്തിയപ്പോഴേക്കും അതൊരു ഗജത്തിൻ്റെ ഒരു ആനയുടെ രൂപത്തിലായിട്ട് വലിയതായിട്ടാണ് കാണുന്നത്. ഇത് കണ്ടപ്പോൾ ബ്രഹ്മാവിനും സഹസൂനുഭിഹി തൻ്റെ മക്കളോടൊപ്പം, അതായത് എല്ലാവരും മക്കളാണല്ലോ, മഹർഷിമാരും മനുവും ഒക്കെ ബ്രഹ്മാവിൻ്റെ മക്കളാണ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള തൻ്റെ മക്കളോട് കൂടിയിട്ട് ബ്രഹ്മാവ് അത്യധികം വിസ്മയത്തെ പ്രാപിച്ചു, വിസ്മയിച്ചു എന്ന് സാരം. അങ്കുഷ്ഠമാത്രവപുഹു ഉൽപ്പതിത പുരസ് പുരസ്താത്. ആദ്യം അങ്കുഷ്ഠമാത്രവപുഹു, ഒരു അങ്കുഷ്ഠത്തിൻ്റെ മാത്രം ശരീരത്തോടു കൂടി, അത്രമാത്രം ശരീരത്തോടു കൂടി ഉൽപ്പതിത മൂക്കിൽ നിന്ന് നാസാദ്വാരത്തിൽ നിന്ന് പുറത്തു വന്നതായിട്ടുള്ള അദ്ദേഹം ഭൂയഃ വീണ്ടും കുംഭിസദൃശ ഒരു ഗജത്തിന് തുല്യനായിട്ട് സമജൃംഭധാഹ ത്വം അങ്ങ് അപ്രകാരം ഒരു ഗജത്തിന് സദൃശമായിട്ട് വളർന്നു വലുതായി എന്ന് പറയാണ്. ഇനി അഭ്രേ ആകാശത്തിൽ തഥാവിധം ഭവന്തം ഉദ്ദീക്ഷ്യ, തഥാവിധം അപ്രകാരമുള്ളതായിട്ടുള്ള ഈ ആനയുടെ രൂപത്തിലുള്ളതാ രൂപത്തിലല്ല ആനയുടെ വലുപ്പത്തിലുള്ളതായിട്ടുള്ള ഭവന്തമുദ്ദീക്ഷ്യ അങ്ങയെ കണ്ടിട്ട് വിധിഹി ബ്രഹ്മാവ് സൂനുഭി സഹ പുത്രന്മാരോടുകൂടി സ്വൈഹി സൂനുഭി സഹ സ്വൈഹി തൻ്റേതായ തൻ്റേതായ പുത്രന്മാരോടൊപ്പം സ്വൈഹി സൂനുഭി സഹ തൻ്റെ പുത്രന്മാരോടൊപ്പം ഉച്ചൈഹി വിസ്മേരതാം അഘ അകാൽ അത്യധികമായിട്ടുള്ള വിസ്മയത്തെ പ്രാപിച്ചു എന്ന് രണ്ടാമത്തെ ശ്ലോകത്തിന് അർത്ഥം. രണ്ടും ഒന്നും കൂടിയും വായിക്കാം. ഹാ ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താദദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാൽ സമഭവ ശിശുകോലരൂപീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വെള്ളം കുടിച്ചൊരു ദിനം മുഴുവൻ വിഭോ ഞാൻ വീണ്ടും ധരിത്രീഹ താണുജലത്തിലയ്യോ. ഞാൻ എന്തു ചെയ്യുമിതി കേണ പദാശ്രിതന്റെ മൂക്കിൻ്റെയുള്ളിലുളവായൊരു കൊച്ചുപന്നി.
അങ്കുഷ്ഠമാത്രവപുരുൽപതിത പുരസ്താത് ഭൂയോധ കുംഭിസദൃശ സമജൃംഭധാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈർവിസ്മേരതം വിധിരഗാത് സഹ സൂനുഭിഃ സ്വൈഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉണ്ടായ നേരമൊരു കൊച്ചുവിരൽ കണക്കേ നോക്കിയിട്ടിരിക്കെ വലുതായതൊരാന പോലെ. പിന്നീടു വാനിലഥ കണ്ടൊരു കൂറ്റനായിട്ടമ്പേ പകച്ചു വിധി പുത്രരുമൊന്നുപോലെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.